ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് വൈകുന്നേരം മോൻ സ്കൂളിൽ വിട്ട് വന്ന് അവൻ ട്യൂഷനൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേനും ഞങ്ങളെല്ലാവരും ഇന്ന് ടൗണിലോട്ട് പോവുകയാണ്, അത്യാവശ്യം വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളവിടെ ഇരുന്ന്, ചാച്ചൻ അവിടെ ഇല്ലായിരുന്നു, കടയിൽ പോയേക്കുമായിരുന്നു. അപ്പോൾ ചാച്ചൻ വന്ന ശേഷം ഞങ്ങൾ പിന്നെ നേരെ ടൗണിലോട്ട് വിട്ട്. അപ്പോൾ ഇപ്പോൾ 2 ദിവസം കൊണ്ട് മഴയില്ലെങ്കിലും വല്ലാത്ത മേഘാവൃതമായിട്ടുള്ളൊരു കാലാവസ്ഥയാണ്. വെയിലുമില്ല എന്നൊരു വല്ലാത്തൊരു കാലാവസ്ഥയും തുണിയെല്ലാം കഴുകിയിട്ടാൽ ഉണങ്ങാനും പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ വീഡിയോസൊന്നും എടുക്കാനും പറ്റിയില്ല. ഇന്ന് രാവിലെ വീഡിയോസ് എടുക്കാൻ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ലേറ്റായിപ്പോയി. ഞാനല്ലാണ്, കുഞ്ഞെണീറ്റപ്പോൾ ലേറ്റായിപ്പോയി. അപ്പോൾ കുഞ്ഞിന് ഫുഡൊന്നും കൊടുക്കാൻ പറ്റിയില്ല. പിന്നെ ബിസ്ക്കറ്റ് കൊടുത്ത് വിട്ടത്, അതവൻ കടയിരുന്ന അല്ല വണ്ടിയിലിരുന്നാണ് കഴിച്ചത്. Sorry guys. ശേഷം ഞങ്ങളവിടെ ചെന്നിട്ട് നല്ല അടിപൊളി ഒരു ഷാർജ ഓർഡർ ചെയ്ത് നല്ല ഐസ്ക്രീമൊക്കെ വെച്ച് ഷാർജ സൂപ്പറായിരുന്നു. ഇച്ചിരി മധുരം കുറഞ്ഞു പോയോ എന്നൊരു ഡൗട്ടുണ്ടായിരുന്നു. ശേഷം അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ചിക്കനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ വന്നിട്ട് ചപ്പാത്തിയാണ് രാത്രിത്തിന് കഴിക്കാൻ. ചോറൊന്നും ഇന്ന് വെച്ചില്ലായിരുന്നു. ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഉച്ച വരെ ഉള്ളായിരുന്നു. കഞ്ഞിയായിട്ട് ഞങ്ങൾ കുടിച്ചത്. അപ്പോൾ രാത്രിയിൽ ചപ്പാത്തിയും ചിക്കനുമായിട്ടാണ് ഇന്ന് കഴിച്ചത്. ശേഷം 2 ചിക്കൻ വറക്കാനും കൂടെ വെച്ച്, മോന് ചിക്കൻ വറുത്തത് വേണമെന്ന് പറഞ്ഞിട്ടാണ് വറക്കാൻ വെച്ചത്. അത് തിന്നാൻ അവൻ നിന്നില്ല. അപ്പോഴത്തേക്കും ചിക്കനും അല്ല കറിയും 2 ചപ്പാത്തിയും കൂടി കഴിച്ചിട്ട് അവൻ കിടന്ന് ചടയെന്ന് വേഗം കിടന്ന് ഉറങ്ങി. നാളെ സ്കൂളിൽ പോകണ്ടല്ലേ എന്നും പറഞ്ഞ് അവൻ നേരത്തെ കിടന്ന് ഉറങ്ങി. ശേഷം ഞങ്ങൾ ചപ്പാത്തിയും ചിക്കനൊക്കെ വറുത്തിട്ട് അതെല്ലാം കഴിച്ച് കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു. അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെ കടന്നു പോയത്. അപ്പോൾ ഓരോ ദിവസം ഓരോ വെറൈറ്റിയാണ്, ഉള്ളതനുസരിച്ച് ഓണം പോലെ എന്നാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവരും ഇഷ്ടപ്പെടുന്നു. വീഡിയോ കാണാൻ ഇനിയും കാണുന്നവർക്കെല്ലാം സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കണം. രാത്രിയിൽ വെളിയിൽ വന്നിരുന്നപ്പോഴത്തേക്കും എന്താണ് നല്ല മൂടൽ മഞ്ഞ്, ഫുള്ള് മഞ്ഞാണ്. ഞങ്ങൾ കുറച്ച് നേരം വെളിയിലൊക്കെ ഇരുന്നിട്ട് പിന്നെ ഉറങ്ങാനുള്ള പ്ലാനിങ്ങാണ്. അങ്ങനെ ഇനിയിപ്പം കുറച്ച് നേരം വെളിയിലൊക്കെ ഇരിക്കണം. പിന്നെ കുഞ്ഞാവയും കുറച്ച് ഞങ്ങളടുത്ത് വെളിയിൽ വന്ന് അവൾ ഉറങ്ങിയില്ല. അവൾ ഉറങ്ങുമ്പോൾ എന്തായാലും 10 മണി കഴിയും. ഞങ്ങൾ ഉറങ്ങുന്നത് പോലെയാണ്, ഞങ്ങളുടെ ഒപ്പമാണ് അവൾ ഉറങ്ങുന്നത്. അങ്ങനെ കുറച്ച് നേരം വെളിയിലൊക്കെ വന്നിരുന്ന് ഇങ്ങനെ വായി നോക്കി, വായി നോക്കാൻ അവിടെ ആളാരും ഇല്ല എങ്കിലും ചുമ്മാ ഇങ്ങനെ വെളിയിലൊക്കെ വന്നിരുന്ന് ഇങ്ങനെ നോട്ടമാണ്. ഫുഡ് കഴിച്ചൊക്കെ ഉള്ളിലോട്ട് കയറണ്ടായോ. അപ്പം അത്രയ്ക്കുള്ള വീഡിയോ എല്ലാവരും കാണാൻ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye bye.